മുനമ്പത്തുള്ള സാധാരണക്കാരായ ജനങ്ങള് അനുഭവിക്കുന്ന വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധി. ബഹുമാനപ്പെട്ട എൻ ഡി എ സർക്കാർ വഖഫിന്റെ ഒരു ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരികയും വഖഫ് ബോർഡിന്റെ അന്യായമായ കൈകടത്തലിനെതിരെ ആ ബില്ല് പാസ്സാക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷം ഒന്നടങ്കം അതിനെ എതിർക്കുകയും ആ ബില്ല് പാസ്സാക്കാൻ പാർലമെന്റിൽ തടസ്സം നിൽക്കുകയും ചെയ്തു. കഷ്ടമെന്ന് പറയട്ടെ, കേരള നിയമസഭയിലും അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വഖഫിന് അനുകൂലമായ നിലപാടെടുത്തു. തങ്ങൾ പണം കൊടുത്തു വാങ്ങി പണിയെടുത്ത് ജീവിക്കുന്ന സ്ഥലം കൈവിട്ടു പോകുന്നതിനെതിരെ സമരം ചെയ്യുന്ന മുനമ്പം നിവാസികളോട് ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്താൻ അവരാരും തയ്യാറായില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇവിടുത്തെ ഇടത് വലത് മുന്നണികള് അന്ധമായ പ്രീണനം നടത്തിക്കൊണ്ട് വഖഫിനെ അനുകൂലിക്കുന്ന സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് നരേന്ദ്രമോദി നാനൂറ് സീറ്റ് ചോദിച്ചപ്പോൾ അത് കൊടുക്കാത്തതില് ഇന്ന് പലർക്കും നിരാശയുണ്ട്. കാരണം അന്ന് ആ വാഗ്ദാനം പാലിച്ചിരുന്നുവെങ്കിൽ ഇന്ന് പാർലമെന്റില് ഈ വഖഫ് ബില്ല് പാസ്സായിരുന്നെങ്കിൽ മുനമ്പത്ത് ഒരു സമരപ്പന്തല് ഉയരുമായിരുന്നില്ല. രാജ്യത്ത് പല ഭാഗത്തും ഉയരാനിരിക്കുന്ന സമരപ്പന്തലുകൾ ഉയരുമായിരുന്നില്ല. അപ്പൊ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളുടെ പൊള്ളത്തരം ജനങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു കാണത്തക്ക രീതിയിലാണ് സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. നമ്മുടെ ബഹുമാനായ കോട്ടയം എം പി ശ്രീമാൻ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരത്തിന്റെ മുൻപാകെ ചെന്നിരുന്നു. സമരപ്പന്തലിൽ ആളുകൾ എം പിയോട് പരസ്യമായിട്ട് ചോദിച്ചു, പാർലമെന്റില് ഇതിനനുകൂലമായിട്ട് ഈ ബില്ല് ബി ജെ പി കൊണ്ടുവന്നപ്പോൾ അതിനെതിരായിട്ട് നിങ്ങൾ വോട്ട് ചെയ്തത് കൊണ്ടല്ലേ ഞങ്ങൾ ഇന്ന് സമരം ചെയ്യേണ്ടി വന്നത് എന്ന് എം പിയോട് പരസ്യമായിട്ട് സമരപ്പന്തലിലെ ആളുകൾ ചോദിച്ചു. പിന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആളുകള് വളരെ ക്ഷമാശീലരും മര്യാദക്കാരുമായതുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാനുള്ള അവസരം ആ സമരപ്പന്തലിൽ കൊടുത്തു എന്ന് മാത്രം. ഈ വഖഫ് എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന സ്ഥാപനമൊന്നുമല്ല. മുസ്ലിങ്ങൾക്കും ഈ മുനമ്പത്ത് സമരം ചെയ്യുന്നവരില് ഒരു ന്യൂനപക്ഷ മുസ്ലിം കുടുംബങ്ങളുമുണ്ട് ഈ വഖഫിന്റെ ഭൂമി കയ്യേറ്റത്തിനിരയായവര്. അത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാത്രമല്ല, സാധാരണക്കാരായ മുസ്ലിങ്ങളും ഇതിനെതിരാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഒരൊറ്റ അജണ്ടയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നത്.
വയനാട് ഉൾപ്പെടെയുള്ള കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലും പാലക്കാടും ഈ വഖഫ് വിഷയം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതിഗുരുതരമായ രീതിയിൽ കേരളത്തിൽ സാമുദായിക ഭിന്നത ഉണ്ടാക്കുവാനാണ് ഇട- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഇതിന് മറുപടി പറയാൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് ഇടതുമുന്നണിയും വലതുമുന്നണിയും രംഗത്തിറക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ വന്ന് വഖഫിന് അനുകൂലമായിട്ട് സംസാരിക്കുകയും വഖഫിന് അനുകൂലമായിട്ട് അവർ സംസാരിക്കുമ്പോൾ മറ്റു സമുദായങ്ങൾക്കിടയിൽ അമർഷം ഉണ്ടാകുകയും ചെയ്യും.